നമസ്കാരം. തടസ്സങ്ങളിൽ കുരുങ്ങി കേരളത്തിന്റെ മൂന്നാം വന്ദേ ഭാരത്. എറണാകുളം ബാംഗ്ലൂരു റൂട്ടിൽ സർവീസ് നടത്താനുള്ള ട്രെയിൻ കേരളത്തിലെത്തിയെങ്കിലും എറണാകുളത്ത് സൗകര്യങ്ങളില്ലാത്തത് തിരിച്ചടിയായി. വന്ദേ ഭാരതിന്റെ അറ്റകുറ്റപ്പണിക്ക് വൈദ്യുതീകരിച്ച പിറ്റ് ലൈൻ ആവശ്യമാണ്. വൈദ്യുതീകരണ ജോലി ഇലക്ട്രിക്കൽ വിഭാഗം പൂർത്തിയാക്കിയെങ്കിലും നിർമ്മാണത്തിലെ അപാകത മൂലം സുരക്ഷാ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല. മാർഷലിംഗ് യാർഡിലെ മൂന്നാം പിറ്റ് ലൈനോട് ചേർന്നുള്ള ഓട നിർമ്മാണവും തീരാനുണ്ട്. ആവശ്യത്തിന് മെക്കാനിക്കൽ ജീവനക്കാരില്ലാത്തതും എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ രാവിലെ പ്ലാറ്റ്ഫോം ഒഴിവില്ലാത്തതും വന്ദേ ഭാരത് ആരംഭിക്കാൻ തടസ്സങ്ങളാണ്. ബാംഗ്ലൂരുവിൽ നിന്ന് രാത്രി 11:30-ന് പുറപ്പെട്ട് രാവിലെ 8-ന് എറണാകുളത്ത് എത്തി ഉച്ചയ്ക്ക് 1-ന് മടങ്ങുന്ന സമയക്രമമാണ് വന്ദേ ഭാരതിന് പരിഗണിക്കുന്നത്. എന്നാൽ രാവിലെ 8 മുതൽ 1 വരെ വന്ദേ ഭാരതിന് പ്ലാറ്റ്ഫോം നൽകുക എളുപ്പമല്ലെന്നാണ് ട്രാഫിക് വിഭാഗത്തിന്റെ നിലപാട്. രാവിലെ എത്തുന്ന മംഗള ഉൾപ്പെടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറ്റാൻ വൈകുന്നുവെന്ന പ്രശ്നം സൗത്തിലുണ്ട്. ട്രെയിനുകളിലെ ജനറേറ്റർ കാറിൽ ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം 3-4 പ്ലാറ്റ്ഫോം ലൈനുകളിൽ നടുക്കായാണുള്ളത്. ജനറേറ്റർ കാർ പുറകിലായതിനാൽ ട്രെയിൻ മുന്നോട്ട് കയറ്റി നിർത്തിയാൽ മാത്രമേ ഫ്യൂവലിംഗ് പോയിന്റിൽ നിന്ന് ഇന്ധനം നിറയ്ക്കാൻ കഴിയൂ. ഇത് യാർഡിലെ മറ്റു ട്രെയിനുകളുടെ നീക്കത്തെ ബാധിക്കുന്നുണ്ട്. എല്ലാ പ്ലാറ്റ്ഫോം ലൈനുകളിലും ഫ്യൂവൽ പോയിന്റുകൾ സ്ഥാപിക്കാനും നിലവിലുള്ളതിന്റെ സ്ഥാനം മാറ്റാനും ഡിവിഷൻ കത്തയക്കുന്നതല്ലാതെ ദക്ഷിണ റെയിൽവേ അനങ്ങുന്നില്ല. ഈ പ്രശ്നങ്ങൾ കാരണം എറണാകുളത്തിന് ലഭിച്ച ആദ്യ വന്ദേ ഭാരത് ട്രെയിൻ കഴിഞ്ഞയിടെ മൈസൂരു ചെന്നൈ സർവീസിനായി വിട്ടുകൊടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം എത്തിച്ച വന്ദേ ഭാരതും തിരിച്ചെടുക്കുമോ എന്ന ആശങ്കയിലാണ് യാത്രക്കാർ. എറണാകുളം കാരക്കൽ എക്സ്പ്രസ് നോർത്ത് വഴി കോട്ടയത്തേക്ക് നീട്ടണം എന്ന നിർദ്ദേശവും നടപ്പായാൽ സൗത്തിലെ തിരക്ക് കുറയ്ക്കാം. വേണാട് എക്സ്പ്രസ് നോർത്ത് വഴിയാക്കണം എന്ന ശുപാർശയും നടപ്പായിട്ടില്ല. യാത്രയുടെ ദൈർഘ്യം കുറയ്ക്കുന്നതിൽ സമീപകാലത്ത് നിലവിൽ വന്ന vande bharat express ട്രെയിനുകൾക്ക് മുഖ്യ പങ്കുണ്ട്. നേരത്തെ ഓടിയെത്തിയിരുന്നതിനേക്കാൾ വേഗത്തിൽ വന്ദേ ഭാരത് വഴി എത്താൻ സാധിക്കുന്നു. എന്നാൽ മറ്റു ട്രെയിനുകളിൽ സഞ്ചരിക്കുന്നവർക്ക് വന്ദേ ഭാരത് പലപ്പോഴും പൊല്ലാപ്പ് സൃഷ്ടിക്കാറുമുണ്ട്. വന്ദേ ഭാരതിന് കടന്നുപോകാൻ മറ്റു ട്രെയിനുകൾ പിടിച്ചിടുന്നത് തന്നെയാണ് കാരണം. മൂന്നാമത്തെ വന്ദേ ഭാരത് കേരളത്തിൽ വരാൻ പോകുന്നു, കൊല്ലം സ്റ്റേഷനിൽ ഇതിന്റെ റേക്കുകൾ എത്തിയിട്ടുണ്ട് എന്നിങ്ങനെയായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരുവിലേക്കായിരിക്കും പുതിയ വന്ദേ ഭാരത് എന്ന് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ എവിടെ നിന്ന് തുടങ്ങും, എപ്പോൾ പുറപ്പെടും, ലക്ഷ്യസ്ഥാനത്ത് എപ്പോഴെത്തും, ഏതൊക്കെ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുണ്ടാകും, ടിക്കറ്റ് നിരക്കെത്ര തുടങ്ങിയവ സംബന്ധിച്ച് ഒന്നും അറിഞ്ഞിരുന്നില്ല. ബാംഗ്ലൂരുവിലേക്ക് വന്ദേ ഭാരത് വൈകാതെ എത്തുമെന്ന് നേരത്തെ തന്നെ വാർത്തകൾ ഉണ്ടായിരുന്നു. ഈ വേളയിൽ പറഞ്ഞു കേട്ടിരുന്ന സമയം രാവിലെ 5-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:30 ബാംഗ്ലൂരിലെത്തും എന്നാണ്. ഉച്ചയ്ക്ക് 2-ന് ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 10:45 എറണാകുളത്തെത്തും വിധമായിരിക്കും ഷെഡ്യൂൾ എന്നും കേട്ടിരുന്നു. നിലവിൽ 2 വന്ദേ ഭാരതുകളാണ് കേരളത്തിലൂടെ സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടേക്കും തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്കും. കോട്ടയം വഴിയാണ് ഒരു ട്രെയിൻ, മറ്റൊന്ന് ആലപ്പുഴ വഴിയും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലേക്ക് അനുവദിച്ച വന്ദേ ഭാരത് വലിയ ലാഭത്തിലാണ്. മിക്ക യാത്രകളിലും മുഴുവൻ സീറ്റുകളിൽ യാത്രക്കാരുണ്ട്. ഈ സാഹചര്യത്തിലാണ് മൂന്നാമത്തെ ട്രെയിൻ അനുവദിക്കുന്നു എന്ന വാർത്തയും എത്തിയത്. നേരത്തെ കേരളത്തിന് മൂന്നാമതായൊരു വന്ദേ ഭാരത് അനുവദിച്ചിരുന്നു. പിന്നീട് അത് തമിഴ്നാട്ടിലേക്ക് മാറ്റി. ചെന്നൈ മൈസൂരു റൂട്ടിലാണ് ഈ വന്ദേ ഭാരത് ഇപ്പോൾ സർവീസ് നടത്തുന്നത്.
കേരളത്തിന് ആദ്യമായി വന്ദേ ഭാരത് അനുവദിച്ചത് കഴിഞ്ഞ വർഷം ഏപ്രിലിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യാനെത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം ഡിസംബർ അവസാന വാരം അയോധ്യയിൽ നിന്ന് 6 വന്ദേ ഭാരത് ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. ശ്രീ മാതാ വൈഷ്ണോദേവി കത്ര ന്യൂഡൽഹി, അമൃത്സർ മുതൽ ഡൽഹി, കോയമ്പത്തൂർ ബാംഗ്ലൂരു ക്യാന്റ്, മംഗലാപുരം മഡ്ഗാവ്, ജൽന മുംബൈ എന്നീ റൂട്ടുകളിലെ വന്ദേ ഭാരത് ട്രെയിനുകളും ഇതിൽ ഉൾപ്പെടുന്നു.